സിഐടിയു സന്ദേശം 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 5-ാം തീയതി രാവിലെ 9 മുതൽ കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ തൊഴിലാളികൾക്കായി അറിവുത്സവം സംഘടിപ്പിക്കുന്നു. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരം നൽകുന്നതോടൊപ്പം കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യതയും ലഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സിഐടിയുവിന്റെ മുഖപത്രമാണ് സിഐടിയു സന്ദേശം. സിഐടിയു സന്ദേശം പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ട് ഈ വർഷം 50 വർഷം തികയാണ്. അപ്പോൾ 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് സിഐടിയു സംസ്ഥാന തലത്തിൽ ഈ അറിവുത്സവം എന്ന നിലയിൽ പരിപാടി സംഘടിപ്പിക്കുന്നു. തൊഴിലാളികളിൽ നിന്നും കലാകാരന്മാരെയും അതുപോലെ തന്നെ അവരുടെ അറിവിന്റെ നിലവാരം അളക്കുവാനുള്ള തൊഴിലാളി ജീനിയസിനെ കണ്ടെത്താനുള്ള അടക്കമുള്ള പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം 29, 30 തീയതികളിൽ കോഴിക്കോട്ട് വെച്ചാണ് സംസ്ഥാനതല പരിപാടി നടക്കുന്നത്. അപ്പോൾ കോഴിക്കോട് നടക്കുന്ന പരിപാടിയിലേക്ക് ജില്ലകളിൽ നിന്നും പങ്കെടുക്കുന്നതിന് വേണ്ടി ജില്ലകളിൽ ജില്ലാതലത്തിൽ ഇത് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടാണ് സംസ്ഥാനതല മത്സരം നടക്കുന്നത്. idukki ജില്ലയിലെ അറിവുത്സവം 5-ാം തീയതി, ഈ മാസം 5-ാം തീയതി കട്ടപ്പനയിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചത്.
തൊഴിലാളി ജീനിയസ് ക്വിസ്, പ്രസംഗം മലയാളം തമിഴ്, ലേഖനം മലയാളം, ചെറുകഥാരചന മലയാളം, കവിതാരചന മലയാളം, പോസ്റ്റർ ഡിസൈനിംഗ്, മുദ്രാവാക്യ രചന മലയാളം തമിഴ്, ചലച്ചിത്രഗാന മത്സരം മലയാളം തമിഴ് എന്നീ ഇനങ്ങളിൽ തൊഴിലാളികൾക്ക് മത്സരിക്കാം. വിജയികൾക്ക് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകും. 29, 30 തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യതയും ലഭിക്കും. സമാപന സമ്മേളനം വൈകിട്ട് 5-ന് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി.എസ്. ബിന്ദു ഉദ്ഘാടനം ചെയ്യും. സിഐടിയു ജില്ലാ secretary K S. Mohanan, president R Thilakan, CPM Kattappana area secretary V R. Saji, CITU ജില്ലാ കമ്മിറ്റി അംഗം കെ.ആർ. സോദരൻ തുടങ്ങിയവർ സംസാരിക്കും. താൽപര്യമുള്ളവർക്ക് പേര് നൽകാവുന്നതാണ്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ K S. Mohanan, V R. Saji, M C. Biju, Tomy George, C R. Murali, Lijo B Baby എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.